ഓ ദിവ്യ ദിവ്യ നീ നല്ല ദിവ്യ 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 ഓ ദിവ്യ ദിവ്യ ഓ ദിവ്യ ഓ ദിവ്യ നീ നല്ല നാടും നല്ല കാശും പോയി പെണ്ണും പോയി. തനനാനനാനനാനനാ. எனக்கென யாரும் இல்லையே, உனக்கது தோணவில்லையே. எனக்கென யாரும் இல்லையே, உனக்கது தோணவில்லையே.
പൊടിമീശ മുളച്ചൊരു കാലം, ഇടനെഞ്ചിൽ ബാൻഡടി മേളം. പൊടിമീശ മുളച്ചൊരു കാലം, ഇടനെഞ്ചിൽ ബാൻഡടി മേളം. പെരുന്നാളിന് പള്ളിയിൽ ചെന്നത് എന്ത് കൊതിച്ചാണ്? അതൊരു ക്രിസ്ത്യാനി പെണ്ണ്, പൊടിമീശ മുളച്ചൊരു കാലം, ഇടനെഞ്ചിൽ ബാൻഡടി മേളം. പെരുന്നാളിന് പള്ളിയിൽ ചെന്നത് എന്ത് കൊതിച്ചാണ്? അവളൊരു ക്രിസ്ത്യാനി പെണ്ണ്. പെരുന്നാളിന് പള്ളിയിൽ ചെന്നത് എന്ത് കൊതിച്ചാണ്? അവളൊരു ക്രിസ്ത്യാനി പെണ്ണ്. ടൈം ഇട്ടുണ്ട് guys. We want grow super. ഇനി വിവരങ്ങളെത്തേണ്ടതാണ്, സമയം വച്ചിരിക്കുന്നു. എടാ ബില്ലി, എൻ്റെ പൈസ താടാ. നീ ആശാനെ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കാശാടാ. നീ എന്താ ഗൂഗിൾ പേ ചെയ്യായിരുന്നു? വേറെ ആരും വന്നില്ല, റിയ മാത്രമേ വന്നുള്ളൂ. നിനക്ക് 3100 രൂപ തന്നെന്നും പറഞ്ഞു.
നിനക്ക് ഇതിൽ നിന്ന് ഇനി ഒരു പരിപാടിയും നടക്കത്തില്ല. നീ എൻ്റെ പൈസ താ. നീ എന്തുവാടേ ബില്ലി, എൻ്റെ പേരും പറഞ്ഞ് മേടിച്ചിട്ട് എനിക്ക് തന്നില്ലല്ലോ. നീ എന്തുകൂടാ പറയുന്നത്? നീ വാങ്ങണ്ട, ഞാൻ നേരിട്ട് വാങ്ങിക്കോളാം. നീ എന്തുവാ, എനിക്ക് ബ്രോക്കർ ചെയ്യുന്നു? നീ എൻ്റെ ബ്രോക്കറോ? നീ ആ കൊച്ചിൻ്റെ നിന്ന് മേടിച്ച പൈസ എനിക്ക് താ. ഈ ആവശ്യം ഉണ്ടാകണ്ട ഞാൻ ചോദിക്കുന്നത്. നീ ഇനി ആരുടെ കയ്യിൽ നിന്ന് വാങ്ങണ്ട. നീ ഇട്ടാ ഇട്ടാ ഇപ്പം ഇടണം, 5 മിനിറ്റിനുള്ളിൽ ഇടണം. നീ ഇനി ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണ്ട, എൻ്റെ പേരും പറഞ്ഞ് വാങ്ങണ്ട, ഞാൻ വാങ്ങിക്കോളാം. നീ കിട്ടിയതൊക്കെ ഇങ്ങോട്ട് സെൻഡ് ചെയ്തിട്. Thanks ഉണ്ടെന്ന്. നീ എനിക്കറിയാലോ, നീ ആരാ മോൻ. നീ ഒരു കാര്യം ചെയ്യ്, നിനക്കൊരു 2500 അല്ലെങ്കിൽ ഇട്ടാ, ബാക്കി 500 നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്.
നിനക്ക് തരാൻ പറ്റുമോ? എൻ്റെ പേരും പറഞ്ഞ് ഞാൻ വന്ന 3000 കിട്ടിയോളൂ. ആ തതാ തരാൻ പറഞ്ഞത്. തിരിച്ച് ചോദിച്ചാൽ കൊടുക്കണം അവർക്ക്. നീ ആ കൊച്ചിൻ്റെ നമ്പറൊക്കെ മേടിച്ചല്ലേ? Okay okay. ഒരു കാര്യം ചെയ്യ്, ഒരു 500 ഇട്ടോ എനിക്ക്. 500അല്ല, ഒരു 1000 ഇട്ടോ. പുതിയ ചാറ്റ് ആരും ഇല്ലടാ, ഞാൻ എല്ലാവരെയും ബ്ലോക്ക് ചെയ്തു, ആരുമില്ല. നിന്നെയും ബ്ലോക്ക് ചെയ്യാൻ പോയാ, നീ പൈസ ഇട്ടില്ലേ നിന്നെയും ബ്ലോക്ക് ചെയ്യും. എന്നാലും എന്തൂടാ കാശ് ആവശ്യം ഉണ്ടാണ്ടല്ലടാ ചോദിക്കുന്നത്. നീ തരാന്ന് പറഞ്ഞില്ലടാ എൻ്റെ കയ്യിൽ നിന്ന്, ഞാൻ അങ്ങോട്ട് ചോദിച്ചാണോടാ? ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞില്ലേ, എന്തോടാ നീ? ഞാൻ വായിക്ക് വാങ്ങും. തരുന്നെങ്കിൽ ഇപ്പം തരണം എനിക്കെന്നാ. നീ ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്ത് എനിക്ക് കിട്ടേണ്ട പൈസ ഇല്ലേ? ഞാനങ്ങനെ തിരിച്ചു കൊടുത്താനല്ലേ. നീ ഇപ്പോൾ മേടിച്ചിട്ട് ഇനി ഞാൻ എന്താണ്?
ഒരു കാര്യം ചെയ്യ്, ചോക്ലേറ്റ് മേടിക്കാന്ന് പറഞ്ഞ് ഒരു 1000 രൂപ ഇട്ടാ എനിക്ക്. എന്നാ മറ്റേ ചലഞ്ച് ചെയ്യാം. അത് എന്ത് നടക്കുമല്ലേ? നീ ഇനി ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട. നീ മേടിച്ചത് നീ തന്നാൽ മതി. എൻ്റെ പേരും പറഞ്ഞ് മേടിക്കല്ലേ. വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. നീ ആ കിട്ടിയത് ആദ്യം സെൻഡ് ചെയ്തതാ. അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ നമ്പർ ഞാൻ എനിക്ക്, ഞാനൊരു മെസ്സേജ് അയക്കട്ടെ. എൻ്റെ പേര് പറഞ്ഞാലേ തരൂ, അത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നമ്പർ ചോദിച്ചത്. നീ നമ്പറിങ്ങ എങ്ങനെയാ നീ ചാറ്റ് ചെയ്യുന്നത്? സ്നാപ്പിലാണോ ഇൻസ്റ്റയിലാണോ വാട്സപ്പിലാണോ? വാട്സപ്പിലാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഇല്ല, ഡിലീറ്റ് ഒന്നും ഇല്ല. ഇത് എല്ലാവരും കാണണം. വാട്സാപ്പ്. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വാട്സപ്പ് നമ്പറൊന്ന് ടൈപ്പ് ചെയ്തിട്ടെ, അല്ലെങ്കിൽ എൻ്റെ തരാം. നീ എൻ്റെ അകത്തോട്ട് മെസ്സേജ് അയച്ചാൽ മതി. നീ അയക്കത്തില്ല, ഞാൻ അയക്കാം. നിന്റെ വാട്സപ്പ് നമ്പർ പറ, ടൈപ്പ് ചെയ്തിട്. ഡിലീറ്റ് ആക്കണമെങ്കിൽ നിന്റെ വാട്സപ്പ് നമ്പർ നീ ഇട്, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം ഡിലീറ്റ് ആക്കണോ വേണ്ടതെന്ന്. ഡിലീറ്റ് ഒന്നും ആക്കത്തില്ല. ഇത് സ്പെഷ്യൽ ലൈവ് ഇത്. ഡിലീറ്റ് ആക്കത്തില്ലടാ. Sorry, I am sorry.
സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ ചെയ്യണം. നീ ആദ്യം ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്യ്. നീ നിൻ്റെ വാട്സപ്പ് നമ്പർ താ, ഞാൻ ഒന്ന് മെസ്സേജ് അയക്കട്ടെ. ഞാൻ എന്തായാലും ഇത് ഡിലീറ്റ് ആക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതെന്തായാലും നടക്കും. നീ വാട്സപ്പ് നമ്പർ തരാതെ പോയാ ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യത്തില്ല. എൻ്റെ പേരും പറഞ്ഞ് ഇനി മേടിക്കണ്ടടാ മോനെ. മേടിക്കാൻ എനിക്ക് അവൻ ചെറുക്കനൊക്കെ ഫാൻസുകാരുടെ ഒരു കാര്യം. എന്തായാലും ഞാൻ പോന്നു, ഇത് ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. അവള് കാണണം ഇത്. അപ്പോൾ ശരി, ബൈ.